പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടുത്തതായിട്ട് ഇനി ത്രിതല പഞ്ചായത്ത് എലക്ഷൻ നാളെ മുതൽ നാളത്തെ കഴിഞ്ഞ് മുതൽ ആരംഭിക്കുകയാണ്. ഒൻപതാം തീയതി മുതലാണ് എലക്ഷൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകളൊക്കെ ഈ എലക്ഷന് മുമ്പാകെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുന്നത് ആളുകളെ സ്വാധീനിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ പ്രഖ്യാപനം മാത്രമേ ഈ ഒരു പതിനഞ്ചാം തീയതിയോടുകൂടി കാണുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിന് ശേഷം മൂവായിരത്തി അറുന്നൂറ് രൂപ കഴിഞ്ഞ മാസം സംസ്ഥാന ധനകാര്യ വകുപ്പ് വിതരണം ചെയ്യുകയുണ്ടായി. അത് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. പ്രത്യേകിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കും മറ്റെല്ലാ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്ന ആളുകൾക്കും കറക്റ്റായിട്ട് തന്നെ തുക എത്തുമെന്ന് മുൻപ് തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പ് തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. തുടർന്ന് ഈ ഒരു മാസത്തിൽ, അതായത് ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ തുക മുന്നേ വിതരണം ചെയ്യുമെന്ന് ഇലക്ഷന് മുമ്പാകെ തന്നെ തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതായത് പതിനഞ്ചാം തീയതിയാണ് തുക വിതരണം ചെയ്യുക. പക്ഷേ എലക്ഷൻ ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന്, അതായത് നേരത്തെ തന്നെ തുക വിതരണം ചെയ്യുമെന്ന് ഇലക്ഷന് മുമ്പേ അറിയിച്ചു. അതിനെ തുടർന്നാണ് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പെരുമാറ്റച്ചട്ടം ഒക്കെ ഉണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നത്. എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്തിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളായിരുന്നു പലർക്കും അറിയേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, പതിനഞ്ചാം തീയതി വിതരണം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും പതിനഞ്ചാം തീയതിയോടുകൂടി തുക ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നു, അതിനുശേഷം ചില സമയക്രമീകരണങ്ങളൊക്കെ പെടുത്തിയായിരിക്കും തുക നമുക്ക് ലഭിക്കുക. അതായത് ഒരു ഇരുപതാം തീയതിയോടുകൂടി മാത്രം ക്ഷേമ പെൻഷൻ വിതരണം നടക്കുകയുള്ളൂ. അത് പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് തന്നെ പറയുന്നത് നമുക്ക് ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ടല്ല തുക വിതരണം ചെയ്യുന്നത്, ഈ ഒരു പൊതു പുതുവർഷവും അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളതാണ്. അത് നമുക്ക് എത്ര ശതമാനം വിശ്വസിക്കണമെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതാണ്. കാരണം പല ഘട്ടത്തിലും ഇലക്ഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഉത്സവ സീസണുകളിലോ തുകയൊക്കെ എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. മാത്രമല്ല, എന്ത് തന്നെയായാലും ഈ ഒരു തുക, ക്ഷേമ പെൻഷൻ തുക ഇരുപതാം തീയതിക്കപ്പുറം ഈ പ്രാവശ്യം പോകില്ല. കാരണം ഉത്സവ സീസണൊക്കെ ആയെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, കർശനമായിട്ടുള്ള നിയമ നടപടികളൊക്കെ വരികയാണ്, അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടികളൊക്കെ വരികയാണ്. അർഹതപ്പെട്ടവരിലേക്ക് മാത്രം പെൻഷൻ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രവുമല്ല, മുൻപ് അനധികൃതമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്ത പെൻഷൻ വാങ്ങിയവർക്കെതിരെയൊക്കെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തുതന്നെയായാലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ഈ മാസത്തെ പെൻഷൻ തുക പതിനഞ്ചാം തീയതിയോടുകൂടി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. തുകയിൽ വ്യത്യാസമുണ്ടാകും, അല്ലെങ്കിൽ വിതരണ രീതിയിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.